ധനുഷിന്റെ Idli Kadai. ഈ സിനിമ ഗുഡ് ബാഡ് അഗ്ലീന്റെ, അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലീന്റെ കൂടെ ഇറങ്ങേണ്ട പടമായിരുന്നു. പക്ഷേ ഈ സിനിമ കുറേ മാറ്റി വെച്ചു. ഒരു 4-5 മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് തോന്നുന്നു ഇറങ്ങുന്നത് ഈ പടം. തന്നെ ഞാൻ കണ്ടു. ഞാൻ 2-ാം തീയതി കണ്ട്, 1-ാം തീയതി ഇറങ്ങിയാണ്. മലയാളത്തിലെ മെയിൻ സ്ട്രീം റിവ്യൂസൊക്കെ മെയിനായിട്ട് കാന്താരയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ ഇഡ്ലി കടേനെ ആരും മൈൻഡ് ആക്കുന്ന പോലും ഇല്ല. ആൻഡ് ധനുഷാണ് ഈ സിനിമേന്റെ ഡയറക്ടറും. ധനുഷിന്റെ 4-ാമത്തെ സിനിമയാണ് തോന്നുന്നു. പാപ്പാണ്ടി, ഞാൻ കണ്ടിടത്തോളം പാപ്പാണ്ടി, പിന്നെ നിലവുക്കന്മേലനടി കോപം, പിന്നെ അസുരൻ, അത് അസുരൻ, യെസ് അസുരനല്ല സോറി, ഇത് രായൻ, രായൻ കഴിഞ്ഞിട്ട് ഇത് 4-ാമത്തെ പടമാണ് ഈ സിനിമ Idli Kadai. And Dhanush എന്റെ ഡയറക്ഷനിൽ എനിക്ക് one of the fave film ആയിട്ട് ഇത് മാറിയിട്ടുണ്ട്. ആൻഡ് എല്ലാവർക്കും ഇത് അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ ഈ സിനിമ. കാരണം ഇത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്. ഇപ്പം മെയ്യഴകൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിരുന്നു ലാസ്റ്റ് ഇയർ. അപ്പോൾ ആ സിനിമയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനൊരു നീശ ഓഡിയൻസ് ഉണ്ട്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ എനിക്കൊക്കെ എന്ന് വെച്ചാൽ ലൈഫ് എക്സ്പീരിയൻസ് കുറവാണ്. അപ്പോൾ ലൈഫിൽ കുറേ കണ്ട ആൾക്കാരുണ്ടാവില്ലേ, ജീവിതം കുറേ കണ്ടറിഞ്ഞ ആൾക്കാർ, ഒരു ഈ സിനിമ ഭയങ്കര ഫേവറേറ്റ് ആയിരിക്കും. അച്ഛന്മാരോടുള്ള ആ ഒരു കണക്ഷനും അങ്ങനത്തെ ഒരു സെന്റിമെന്റൽ പരിപാടിയാണ് ധനുഷ് പിടിച്ചിരിക്കുന്നത്. പക്ഷേ ചില ഓഡിയൻസിന് ഭയങ്കരമായിട്ട് കണക്ട് ആവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ചിലപ്പോൾ ഇത് തിയേറ്ററിൽ വലുതായിട്ട് ഇനിയിപ്പോൾ കളിച്ചില്ലെങ്കിലും ഞാൻ ഉറപ്പുതരാം, നെറ്റ്ഫ്ലിക്സ് ആണ് ഈ പടം വാങ്ങിയത്. അടുത്ത മാസം അല്ലെ അതിൻ്റെ അടുത്ത മാസം എന്തായാലും ഇത് OTT വരും. OTT വന്നു കഴിഞ്ഞാൽ ഈ സിനിമേനെ കുറിച്ച് എല്ലാവരും സംസാരിക്കും. ഭയങ്കര രസമുണ്ട്, ധനുഷ് പീക്ക് റൈറ്റിംഗ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ മലയാളികൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇത് ആഘോഷിക്കാൻ സാധ്യതയുള്ള ഒരു പടമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. നല്ല രസമുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ആ ഒരു സിനിമേനെ മനസ്സിലാക്കാൻ ഒരു ഏജ് വേണമെന്ന് അറിയില്ലേ, അങ്ങനത്തെ ഒരു സിനിമയാണ്. രസമുണ്ടായിരുന്നു എനിക്ക് പേഴ്സണലി. ഇത് ഓവർ the top ഇല്ലെങ്കിൽ ഒരു മസ്റ്റ് വാച്ച് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് അങ്ങനെയൊന്നുമില്ല. ഞാനിതിപ്പോൾ ഇനിയിപ്പോൾ തിയേറ്ററിൽ പോയി കാണുകയാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു ഫുൾ പാക്ഡ് ആയിട്ടുള്ള തിയേറ്ററിൽ ഈ സിനിമ കാണണമെന്നില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുക്കുക. ചില സമയം ഉണ്ടാവും നമ്മൾ ഒറ്റയ്ക്ക് മൈൻഡ് വരും, നമ്മളൊരു ഒറ്റ മൈൻഡ് പോയി ഒരു സിനിമ കാണും. അതുപോലെ ഒറ്റയ്ക്ക് ഒരു ടിക്കറ്റ് എടുത്തിട്ട് തിയേറ്ററിൽ ഇങ്ങനെ കൂളായി ഇരുന്നിട്ട് ഈ സിനിമ മൊത്തം കണ്ടു തീർക്കുക. അപ്പൊ കിട്ടുന്ന ഒരു ഫീല് ചിലപ്പോൾ ഒരു 10 ആളെ കൂടെ പോയി കണ്ടാലൊന്നും കിട്ടൂല. അത് മീൻസ് ചില സിനിമ ഡിമാൻഡ് ചെയ്യുന്നത് ആ ക്രൗഡല്ല, ആ ഒരു നമ്മളെ ഒരു പീസ് ഓഫ് മൈൻഡ് ഇല്ല, സൈലന്റ് ആയിട്ടിരുന്ന് ആ സിനിമ കണ്ടു തീർക്കുക എന്നുള്ള ആ സാധനമാണ് ഈ സിനിമയും ഡിമാൻഡ് ചെയ്യുന്നത്. അതായത് എല്ലാ തരത്തിലുള്ള അങ്ങനത്തെ ഓഡിയൻസിനല്ല, ലൈക്ക് നമ്മൾ മെല്ലെ ഇരുന്ന് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു ഫീൽ ഇങ്ങനെ ഉൾക്കൊണ്ട് വരണം. OTT ഇറങ്ങിയാൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ നോക്കിക്കോളൂ, ഈ സിനിമേനെ ടോപ്പാക്കാൻ കുറെ ആൾക്കാർ വരും, അത് ഞാൻ ഉറപ്പ് തരാം. അപ്പോൾ ഒരു ഏജ്ഡ് ആയിട്ടുള്ള അത്യാവശ്യം ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഈ സിനിമ എന്തായാലും ഭയങ്കരമായിട്ട് വർക്കാവും. ആൻഡ് തമിഴ്നാട്ടിൽ ഒബ്വിയസ്ലി ഈ സിനിമേനെ ആഘോഷിക്കുന്നുണ്ട് എല്ലാവരും. അടിപൊളി റൈറ്റിംഗ്, പീക്ക് റൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ റിവ്യൂസും അത്യാവശ്യം നല്ല പോസിറ്റീവ് റിവ്യൂ തന്നെയാണ് തന്നിട്ടുള്ളത്. എനിക്ക് ഇതിൽ നെഗറ്റീവായി തോന്നിയ അരുൺ വിജയിന്റെ ക്യാരക്ടറും ആ ക്യാരക്ടറിനോട് ബന്ധപ്പെട്ട് വരുന്ന ചില സീക്വൻസും ഭയങ്കര ഇല്ലോജിക്കലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ചില പോയിന്റിൽ. മൊത്തത്തിൽ സിനിമയല്ലേ, കുറച്ച് ലിബർട്ടിയൊക്കെ ആവാം. അങ്ങനെ നോക്കുമ്പോൾ ഈ സിനിമ അത്യാവശ്യം നല്ല ഒരു സിനിമയാണ്. മീൻസ് മൊത്തത്തിൽ നോക്കുമ്പോൾ അരുൺ വിജയിന്റെ ആ ഒരു ക്യാരക്ടർ ഫ്ലോസ് ഒക്കെ വിട്ട് മാറി നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സിനിമയാണ്. ആൻഡ് നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ്സ് പറയാം. പിന്നെ GV പ്രകാശിന്റെ മ്യൂസിക് ചില പോയിന്റിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ ഓക്കെയാണ്, പക്ഷെ ചില പോയിന്റിൽ പീക്കാണ്, നല്ല രസമുണ്ട്. ചില സീക്വൻസിനൊക്കെ GV Prakash ചില സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ആ സീക്വൻസിന് ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഓക്കേഷ് ആയിട്ടുള്ള മ്യൂസിക്കാണ്. Because ഈ സിനിമയിലെ സോങ്സ് ഒന്നും നമുക്ക് അങ്ങനെ റിപ്പീറ്റ് അടിച്ച് കേൾക്കാൻ തോന്നാത്ത ടൈപ്പ് ഓഫ് സോങ്സ് ആണ് ഈ സിനിമയിൽ കൂടുതൽ. ഒന്ന് രണ്ട് സോങ്സ് കൊള്ളാം. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ആവറേജ് ഫ്ലിക്ക്, ആവറേജ് എന്നല്ല, അത്യാവശ്യം ഗുഡ് ബട്ട് ബെസ്റ്റ് സാധനം എന്നൊന്നും പറയാനില്ല. കാരണം അസുരൻ സിനിമയിലെ BGM ഒക്കെ നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും GV Prakash ആണ് പണിയത്. ആ സാധനത്തിന്റെ കൂടെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ അത്രക്കില്ല എന്നാണ് എന്റെ ഒപ്പീനിയൻ. ആൻഡ് നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ പറയാം. ആൻഡ് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.